അപ്പോൾ എല്ലാവർക്കും FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് പ്രസാദ്, ഇത് നമ്മുടെ രഞ്ജിത്ത്.
രഞ്ജിത്ത്
അപ്പോൾ നമ്മുടെ പേര് പറയുന്നില്ല എന്നുള്ളൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിയായിരുന്നു. രണ്ട് സുഹൃത്തുക്കൾ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ 100 വീഡിയോ ആയതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴത്തെ വീഡിയോയിൽ പേര് പറഞ്ഞ് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ പേര് പറയാനിരുന്നത്. അപ്പോൾ നമുക്കത് ഇന്നത്തെ നമ്മുടെ കുറച്ച് നമ്മുടെ മീൻ പിടിക്കുന്ന നമ്മുടെ കുറേ ഉപകരണങ്ങളുണ്ട്, തുമ്പിത്താരം തെറ്റാലി. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനുകളെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ആ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമ്മളവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം ഏതായാലും. ഓക്കെ, അപ്പോൾ ഈ ഇരിക്കുന്നതാണ് ഐറ്റംസുകൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഓരോന്നും നമ്മൾ ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഈ കാണുന്നതൊക്കെ തുമ്പിദ്വാരങ്ങളാണ്. നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഇല്ല, ഊത്തുളി എന്നും പറയും. ഇത് നമ്മുടെ ഗണ്ണ്, ഈ സ്റ്റിക്കർ ഒട്ടിച്ചാണ് നമ്മുടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗണ്ണുകൾ. ഇതിപ്പോൾ പുതിയത് പണിതുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ഏറ്റവും പഴയതാട്ടോ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇവിടെയുണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഗണ്ണ് ഇരിക്കുന്നുണ്ട്. അതെ,
ഞങ്ങളുടെ ആദ്യത്തെ ഗണ്ണ്.
നമ്മുടെ ആദ്യത്തെ ഗണ്ണാണ്. നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ആദ്യം തന്നെ ഈ ഒരു ചെറിയ സാധനത്തിനെ പരിചയപ്പെടുത്തുക കേട്ടോ. ഇത് നമ്മുടെ ഒരു പഴയ തെറ്റാലി, ഏതാണ്ട് ഒരു 4 മുറ അല്ലേ, ആ ഒരു 4 തലമുറ പഴക്കമുള്ള തെറ്റാലി എന്നാണുള്ള നമ്മുടെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആ 4 തലമുറ
കാരണം ഇപ്പം എനിക്ക് 40 വയസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അച്ഛന് 70 വയസ്സ്, അതിലും മുത്തച്ഛനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് വില്ല് ഉപയോഗിച്ചിട്ടുള്ള ഒരു തെറ്റാലിയായിരുന്നു. അപ്പോൾ ഇത് ബൈ ചാൻസിൽ എങ്ങനെയോ അവർക്ക് ഒത്തിരി നാളുകൾക്ക് മുമ്പ് കണ്ടു കിട്ടിയിട്ട് കിട്ടിയ സാധനമാണ്. ഇത് വട്ടും കാഞ്ചിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു
വട്ടും കാഞ്ചി പോത്തുംകൊമ്പാണ്. പോത്തുംകൊമ്പിൻ്റെ ഇതൊക്കെ പോയി. ഇത് കണ്ടോ, പൊഴിയൊക്കെ ഹാഫ് റൗണ്ട് പൊഴിയുള്ളൂ, ജസ്റ്റ് പൊഴിയുള്ളൂ.
നമ്മുടെ അടയ്ക്കാമരത്തിൻ്റെ അലകിട്ടിട്ട് അടിക്കണ ടൈപ്പ് തെറ്റാലിയായിരുന്നു. അപ്പോൾ ദേ ഇതുപോലത്തെ തെറ്റാലി ഉപയോഗിച്ചുകൊണ്ടിരുന്ന അമ്പാട്ടെ ഈ കാണുന്നത്, മുപ്പല്ലേ.
മുപ്പല്ലി മുപ്പല്ലി.
ഒരു കാലത്ത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമുക്ക് അത്ര സക്സസ് ആയി വരാത്തതുകൊണ്ട് നമ്മൾ പിന്നീട് പതിലെ രീതിയിലേക്ക് മാറി മാറി നമ്മളിപ്പോൾ ഈ ഒരു ലെവലിട്ട് എത്തിയത്. പിന്നെ എന്തായാലും ഞങ്ങൾക്ക് ജസ്റ്റ് വർക്ക് ചെയ്യാൻ നമുക്ക് അറിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു അലകിൻ്റെ തെറ്റാലി ഉണ്ടാക്കിയായിരുന്നു. അത് നമുക്ക് ഒത്തിരി ദൂരമൊന്നും അടിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നീട് നമ്മൾ ഉണ്ടാക്കിയതാണ് ഈ റബ്ബർ തെറ്റാലി ഇത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കും ഈ പോത്തും കൊമ്പും വട്ടും കാഞ്ചും തന്നെയാണ് ഇതിൻ്റെ മെത്തേഡ്. കണ്ടില്ലേ, നമുക്ക് അന്ന് അത് അറിയുള്ളായിരുന്നു ശരിക്കും. അപ്പോൾ അന്ന് നമ്മൾ ആദ്യം ഈ കവുങ്ങിൻ്റെ അമ്പ് വെച്ചിട്ടുള്ള രീതിയിൽ നിന്ന് പിന്നീട് ആ രീതിയിലായിരുന്നു ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ ഈ നമ്മുടെ സാധാരണ കമ്പിയുടെ അമ്പ് ഉപയോഗിക്കാൻ പാകത്തിന് ഇതിനകത്ത് ഇവിടെ ഒരു വോൾട്ട് പിരിച്ചു കയറ്റിയിട്ട് നമ്മൾ ആ ഒരു ചെറിയ ലോക്ക് ഉണ്ടാക്കിയിട്ടാണ് ഇത് നമ്മുടെ ഏതാണ്ട് ഇപ്പോഴത്തെ ഒരു തായ്ലൻഡ് മോഡലിട്ട് നമ്മൾ മാറ്റിയെടുത്തത്.
അതിനുശേഷം ഞങ്ങൾ കുറച്ചുകൂടെ ഡെവലപ്ഡ് ആയിട്ട് ഇച്ചിരൂടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ചെയ്ത തെറ്റാലിയാണിത്.
ആ അവിടെ നിന്നോ.
ഇതും വട്ടും കാഞ്ചിയും തന്നെയാണ് സംഭവം.
ഇതിനകത്ത് നമ്മൾ ഈ നമ്മുടെ തായ്ലൻഡ് മോഡൽ അമ്പ് ഉണ്ടാക്കാൻ പാകത്തിന് നമ്മൾ ചെറിയൊരു കെണിപണികൾ നടത്തിയിട്ടാട്ടോ ഇത് കണ്ടോ. ഈ അമ്പ് ഞാൻ വെച്ച് കാണിച്ചു തരാം. തായ്ലൻഡ് മോഡൽ അമ്പാണ് ഇതേ കാണുന്നത്.
ഇത് കണ്ടില്ലേ, ഇത് സെറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഒരു നമുക്ക് അന്നത്തെ ഒരു പ്രോബ്ലം ഉണ്ടായത്, ഇതിങ്ങനെയൊക്കെ തിരിഞ്ഞു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പ് ചാടിപ്പോരും, കണ്ടില്ലേ. അപ്പോൾ ഇത് നമ്മൾ ഒത്തിരി നാൾ ഉപയോഗിച്ചു. പിന്നെ നമുക്കിത് ലെങ്ത് കുറവായിരുന്നു, നമുക്ക് ആദ്യം കൊണ്ടു നടക്കാൻ നല്ലത് എന്ന് നമ്മൾ കരുതിയായിരുന്നു. കൊണ്ടു നടക്കാൻ സൗകര്യം എന്നുള്ളതെന്ന് വിചാരിച്ചാണ് നമ്മൾ ലെങ്ത് കുറച്ചൊക്കെ ഉണ്ടാക്കിയത്. ഈ തെറ്റാലിക്ക് ശരിക്കും ഇത്ര ആദ്യ കാലത്ത് ഇത്ര ലെങ്ത് ഉണ്ടായിരുന്നില്ലായിരുന്നു.
അതെ, ഇവിടുന്ന് ഞങ്ങൾ ജോയിൻ ചെയ്ത് ലെങ്ത് കൂട്ടിയതാണ് വീണ്ടും.
അപ്പോഴാണ് നമുക്ക് ഇച്ചിരോടെ റിസൾട്ട് കിട്ടി തുടങ്ങിയത്. പിന്നെയാണ് മനസ്സിലായത് ലെങ്ത് ഇച്ചിരോടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇച്ചിരോടെ റിസൾട്ട് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഈ ഒരു ലെങ്ത്തിലേക്ക് നമ്മൾ പോയത്.
പിന്നെ ഞങ്ങൾ ആ സമയാസമയങ്ങളിൽ കുറേ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി നടത്തി നടത്തിയാണ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. എന്ന് വെച്ചാൽ
ഇതിനകത്ത് അമ്പ് മേളിലേക്ക് തെറിച്ച് പോരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഐറ്റം ചെയ്ത് വെച്ചേക്കണത് കേട്ടോ, മേളിലേക്ക്. കാരണം ഫോഴ്സിന് വരുമ്പോൾ ഇങ്ങനെ സ്ലിപ്പ് ചെയ്ത് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു ഭാഗം ഇതിൻ്റെ മേളിൽ മുട്ടിയിരിക്കണോണ്ട് ഇത് ഒരിക്കലും മേളിലോട്ട് വരില്ല ട്രിഗർ അമർത്താണ്ട്.
ഇതിന് ഞങ്ങൾ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇതിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഓരോ സമയത്തും അതിൻ്റെതായ സംഭവങ്ങൾ പഠിച്ച് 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 ഓരോ ഡെവലപ്മെൻറ്റ് ഓരോ ആയിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവന്നാണ് നമ്മൾ അതെ
അത് തന്നെ നമ്മുടെ അപ്ഡേഷനുകൾ എന്തായാലും നമ്മൾ വരുത്തുന്നുണ്ട്. നമ്മൾ മാക്സിമം നമ്മളിപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ചിന്തിച്ചും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിൻ്റെ അനുസരിച്ചുള്ള മാറ്റങ്ങൾ ഞങ്ങൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വരുത്തിക്കൊണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു പഴയ തെറ്റാലി. അപ്പൊ ഇതിൽ നിന്ന് ആണ് പിന്നെ ഡെവലപ്പ് ചെയ്താണ് നമ്മളിത് ഇങ്ങനെ വന്ന് ഇതിനകത്തേക്ക് പുതിയ തെറ്റാലിയിലേക്ക് നമ്മൾ രൂപം കൊള്ളിച്ചുകൊണ്ടിരുന്നത്.
അതും ഇതും കേട്ടോ, അതും ഇതും എന്ന് പറയാം.
അതാണ് ഇത് ആ ഒരു അതെ, ആദ്യം പഴയതായിരുന്നു, അതിനുശേഷം അത് വന്നു, പിന്നെ അതിനുശേഷം നമ്മൾ ഇത് വന്നു. പിന്നെയാണ് നമുക്ക് ആ ലോക്ക്ഡൗൺ സമയത്ത് നല്ലൊരു സമയം കിട്ടി. സമയം കിട്ടിയ സമയത്ത് ഞങ്ങളത് ശരിക്കും ചിന്തിച്ച് ഏകദേശം ഒരു 5-6 മാസം കഷ്ടപ്പെട്ടിട്ടാണ്
ലോക്ക്ഡൗൺ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് എന്ന് പറയാം.
ഞങ്ങളത് കഷ്ടപ്പെട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത രണ്ട് തെറ്റാലി, സെയിം ആയിട്ടുള്ള രണ്ട് തെറ്റാലിയാണിത്.
അതാണ് ഈ കാണുന്ന രണ്ടും ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിക്കുന്നത്. എല്ലാവരും ചാനൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഈ തെറ്റാലിയിൽ നിന്നും നമ്മൾ കുറച്ചും കൂടെ അപ്ഡേഷൻ നടത്തിയിട്ടാണ് ഈ രണ്ട് തെറ്റാലികൾ പണിതേക്കുന്നത്. അപ്പോൾ ആ അപ്ഡേഷൻ എന്താണെന്നുള്ളത് പറയാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ആയിട്ട് മെയിനായിട്ട് വന്നേക്കുന്നത്.
പിന്നെ നമ്മളുണ്ടല്ലോ ഈ തെറ്റാലിയെ നമ്മൾ ഒരു ഞങ്ങളുടെ ഒരു ബ്രാൻഡഡ് ആയിട്ട് ഞങ്ങൾ ഇതിനകത്തൊരു വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് തന്നെ.
ഇത് നമ്മൾ ഒരു ഇതിനകത്ത് പരിചയപ്പെടുത്തിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ബ്രാൻഡഡ് ആയിട്ട് ചെയ്തേക്കണമെന്ന് വെച്ചാൽ നമ്മൾ സ്പിയർ ഫിഷിങ് അത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് 172 സെൻറ്റിമീറ്റർ, വെയിറ്റ് 3200 കിലോയാണ് ഇതിൻ്റെ വെയിറ്റ്. പിന്നെ മെയ്ഡ് മോഡല് 1981 PK എന്നാണ് ഇട്ടേക്കണത്. 1981 PK എന്ന് വെച്ചാൽ രഞ്ജിത്ത് PK, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഇട്ടേക്കുന്നത്. പിന്നെ മെയ്ഡ് ഇൻ ഇറ്റലിന്ന് എഴുതിയിട്ടുണ്ട്. മെയ്ഡ് ഇൻ ഇറ്റലി അല്ല, നമ്മുടെ തന്നെ മെയ്ഡാണിത്. പിന്നെ വാണിംഗ് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്, കിഡ്സ് കുട്ടികൾ ഇത് ഉപയോഗിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ഇതേ സംഭവം തന്നെ ഇതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്പിയർ ഫിഷിങ് ടോട്ടൽ ലെങ്ത്തും അതിൻ്റെ വെയിറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. മോഡല് കൊടുത്തേണ പ്രസാദിൻ്റെയാണ്. 1980 ആണ് ഡേറ്റ് ഓഫ് ബർത്ത്. KRP എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ KRP ഇൻഷ്യലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിത്തെ വാണിങ്ങും ഇതൊക്കെ സെയിം തന്നെ.
സെയിം തന്നെ
അപ്പോൾ നമ്മൾ രണ്ട് തെറ്റാലിയിലും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഒരു ഇതിനു വേണ്ടി. പിന്നെ നമ്മുടേതായ രണ്ട് എംബ്ലം നമ്മളത് ക്ലിയർ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരിക്കലും വീഡിയോ പുറത്ത് വിടാത്ത ഒരു കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് വേണ്ടി ഞങ്ങൾ അന്ന് സമയമുണ്ടായിരുന്നപ്പോൾ നമ്മളെടുത്ത് ചെയ്ത വർക്കുകളാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ ഇതിനകത്ത് കൂടുതൽ യൂസ് ചെയ്യണത് എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ റബ്ബർ അത് മെയ്ഡ് ഇൻ മെക്സിക്കോയാണ് റബ്ബർ. പിന്നെ അത് ഈ കാണുന്ന ബ്രൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൈനീമ 2 mm ബ്രൈഡാണിത്.
ഇങ്ങനെ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 300 കിലോയാണ് ഇതിൻ്റെ വെയിറ്റ് പിടിക്കുന്നത്. അത്രയ്ക്ക് ബ്രാൻഡഡ് ഐറ്റമാണിത്. ഇത് നമുക്ക് ഹൈ ക്വാളിറ്റി സാധനമാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് ഏകദേശം ഒരു മീറ്റർ നമുക്ക് ഏകദേശം ഇപ്പോൾ ഒരു 2 വർഷത്തിൽ കൂടുതൽ നമ്മൾ ഉപയോഗിച്ചു.
മേടിച്ച തുമ്പിത്താരാട്ടോ. ഏതാണ്ട് ഇപ്പം നിലവിൽ ഇതിന് ഒരു 10-50 വർഷത്തോടത്തോളം പഴക്കമുണ്ടാവും. അതിനുശേഷം രഞ്ജിത്ത് ഉണ്ടാക്കിയ തുമ്പിത്താരായിരുന്നു ഏത് ഈ കാണുന്നത്.
അത് മതി.
അപ്പോൾ ഇതിൽ നിന്ന് അപ്ഡേഷൻ നടത്തിയതാണ് ഈ തുമ്പിത്താരത്തിന്. ഇടക്കാലം കൊണ്ട് നമ്മൾ ഇതിൻ്റെ ബാക്കിൽ ഒരു മൗത്ത് കപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇത് കുറച്ച് അടന്നു പോയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു മോഡൽ ഉണ്ടാക്കിയത്. ഈ ഒരു മോഡൽ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതി തന്നെയാണ്. കണ്ടു കഴിഞ്ഞാൽ അറിയാം, നല്ല ഭംഗിക്ക് വേണ്ടി ഓരോ ഷെയ്ഡിനൊക്കെ ആയിട്ട്. പിന്നെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പൈപ്പിനേക്കാളും കുറച്ചും കൂടെ വലിയ പൈപ്പ് ഇട്ടിട്ടുള്ളതാണ് ഇത് ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ തൃശ്ശൂർ ഏരിയകളിലൊക്കെ വലിയ പൈപ്പ് ഉപയോഗിക്കുന്നത്, പരുത്തിയുടെ അമ്പ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് പരുത്തിയുടെ അമ്പ്. ഇത് കറക്റ്റ് ഇതിനകത്ത് സ്യൂട്ടാണ്. അപ്പോൾ എയർ നമ്മൾ പവറിന് ഊതുമ്പോൾ ചുണ്ടിൻ്റെ സൈഡിൽ കൂടെ ലീക്ക് ചെയ്ത് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇതിനകത്ത് ശരിക്കും നല്ല ഒരു കപ്പ് ഷേപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ചേർന്നിരിക്കും, ഒട്ടും എയർ ലീക്ക് ചെയ്തില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പൊങ്ങ് ടൈറ്റ് ആണെങ്കിൽ, വെള്ളത്തിൽ വീണ് പൊങ്ങ് ടൈറ്റ് ആണെങ്കിൽ എയർ ലീക്ക് ചെയ്ത് പോകും. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി ഇതിനകത്ത് സ്വാഭാവികമായിട്ട് ഇതിനകത്ത് തന്നെ കുഴി ഉണ്ടാക്കി. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമാക്കി ഇത് കടഞ്ഞ് ഇതുണ്ടാക്കിയത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ആ ഒരു നമ്മുടെ കുളത്തിൻ്റെയൊക്കെ അതേ പാറ്റേൺ തന്നെയാണ് ഇതിനകത്ത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇത് സാധാരണ നമ്മുടെ ഇൻസുലേഷൻ ടേപ്പാണ് ഇതിനകത്ത് ഒട്ടിച്ചാണ്. അത്രയാണ് ഇതിനകത്ത് നമുക്കിപ്പോൾ തുമ്പിത്താരത്തിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ശരി, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തെറ്റാലിയും ഇപ്പം പണിതുകൊണ്ടിരിക്കുന്ന തെറ്റാലിയുടെ ട്രിഗർ മെക്കാനിസം ആണ് എനിക്ക് എടുത്ത് പറയാനുള്ളത്. ഓക്കെ, നമ്മൾ നേരത്തെ പോത്തുംകൊമ്പിൻ്റെ വട്ടും കാഞ്ചിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് രണ്ട് ടൈപ്പ് ട്രിഗറും കൂടെ ഉണ്ടാക്കിയായിരുന്നു. ഞാൻ എന്തായാലും അടുത്തൊരു 2-3 വീഡിയോ കഴിയുമ്പോൾ ഇതിനെക്കുറിച്ച് വീണ്ടും ഒന്നും കൂടെ ആ ട്രിഗറിൻ്റെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം, അതിനെക്കുറിച്ച് കാണിച്ച്. ഇതാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ട്രിഗർ മെക്കാനിസം. ഇതിനകത്തും ശരിക്കും ഒരു വട്ടും കാഞ്ചിയും എന്ന നിലയിൽ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനവും നടക്കുന്നത്.
SS ആണെന്ന് മാത്രമേ ഉള്ളൂ.
SS ആണെന്ന് മാത്രമേ ഉള്ളൂ.
വട്ട
ഇതിനകത്ത് അതേ രീതിയിൽ തന്നെയാണ് ചെയ്തേക്കണത്, കണ്ടില്ലേ കറങ്ങുന്നത്. അപ്പോൾ ഇതിനകത്ത് അമ്പ് മേളിലേക്ക് പൊങ്ങി പോരാതിരിക്കാൻ മാത്രമാണ് ഈ ഒരു ഗാർഡ് കൊടുത്തേക്കുന്നത്.
ജസ്റ്റ് ഈ തായ്ലൻഡ് മോഡൽ അമ്പ് ഇങ്ങനെ വന്നിരുന്നോളും. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് ചെയ്യാണ്ട് നമ്മൾ ഇങ്ങനെയെല്ലാം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം താഴോട്ട് ചാടിപ്പോയി അമ്പ്. അപ്പോൾ അത് പരിഹരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ട്രിഗർ മെക്കാനിസം നമ്മൾ ഉണ്ടാക്കിയെടുത്താണ് ഈ തായ്ലൻഡ് മോഡൽ. കണ്ടോ, ഇത് നല്ല കംഫർട്ടാണ്. ഒരിക്കലും ഇത് എങ്ങനെയായാലും ചാടിപ്പോരില്ല. ഇത് കണ്ടില്ലേ. പിന്നെ ഇതിനെ എടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ നമ്മളൊരു 2 ബെൽറ്റിനകത്ത് അല്ലെങ്കിൽ ഒരു ബെൽറ്റിനകത്ത് ഇതിൻ്റെ ട്രിഗറിൻ്റെ ഫോഴ്സ് നമ്മുടെ ആ ട്രിഗറും കൈയും തമ്മിലുള്ള ആ ഒരു ഇണങ്ങുന്ന ഒരു പവർ ഉണ്ടല്ലോ നമുക്ക് ഞെക്കാൻ പറ്റുന്നത്. ആ ഞെക്കാൻ പറ്റുന്ന പവറിൽ നിന്ന് നമ്മളൊരു ബെൽറ്റും കൂടെ അഡീഷണൽ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ടൈമിങ് മാറിപ്പോകും. അപ്പോൾ നമ്മൾ കാഞ്ചി ശക്തമായിട്ട് അമർത്തുമ്പോൾ നമ്മുടെ കണ്ണ് ചിമ്മിപ്പോകും. ഇത് നമ്മൾ ഏത് സൈഡിലാണോ നമ്മൾ ട്രിഗർ അമർത്തുന്നത്, റൈറ്റ് ഹാൻഡിൽ അടിക്കണവനാണെങ്കിൽ റൈറ്റ് ഇട്ട് വെട്ടിപ്പോകും. അപ്പോൾ ഈ ട്രിഗർ മെക്കാനിസത്തിനകത്ത് എത്ര ബെൽറ്റ് കയറിയാലും വളരെ സ്മൂത്തായിട്ട്
വളരെ കറക്റ്റായിട്ട്. കാരണം എന്ന് വെച്ചാൽ ഒരേ വെയിറ്റ് തന്നെയായിരിക്കും എപ്പോഴും ട്രിഗറയിൽ വരുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം.
ഇത് നമ്മൾ ഇതിന് മുമ്പേ ഉണ്ടാക്കിയതിനായിരുന്നു. പക്ഷെ നമുക്കിതിന് അനുയോജ്യമായ നമുക്ക് സ്പ്രിങ് കിട്ടിയില്ല എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥ. നമ്മൾ ഒത്തിരി അന്വേഷിച്ചു, പക്ഷേ നമ്മളൊരു സാധനം നമ്മൾ ഇറക്കുമ്പോൾ അതിൻ്റെ സ്പ്രിങ്ങും നമ്മുടെ മാക്സിമം ക്വാളിറ്റിയോടുകൂടി നമുക്ക് ഇറക്കണം എന്ന് നമുക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ എന്തെന്നാ പറയണേ, ഇതിന് ശരിയായുള്ള സ്പ്രിങ് കിട്ടാൻ തോടത്തോളം കാലം നമ്മൾ ഇത് ഉണ്ടാക്കാണ്ടിരുന്നത്. അപ്പം നമ്മൾ കമ്പനിയിൽ ഇതിൻ്റെ സ്പ്രിങ് ഉണ്ടാക്കിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഇതിലും ജസ്റ്റ് ഇത് ഈ ഒരു ഇത് കണ്ടോ, ഇതിനകത്ത് ഈ സ്ലോട്ടിലോട്ട് ജസ്റ്റ് വെറുതെ ഈ മെക്കാനിസം അങ്ങ് കയറ്റിയിട്ടാൽ മതി. ഇങ്ങനെ കയറ്റിയിട്ടാൽ മതി.
ഇതാണ് പിന്നെ ഏറ്റവും പുതിയ മോഡൽ നമ്മൾ ചെയ്തേക്കണത്. ഇതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇത് തായ്ലാൻഡ് മോഡലാണ് സംഭവം. ഇത് ചെയ്യുക കറക്റ്റ്. ആ ലോക്കുണ്ട്.
ലോക്കുണ്ട്
ഓക്കെ, ഇത് ചാടിപ്പോവോ ഒരു സംഭവം ചെയ്യില്ല. പിന്നെ ഇതിനകത്ത് എത്ര ബെൽറ്റ് വേണമെങ്കിലും ആഡ് ചെയ്യാം.
ഇതിനകത്ത്, 2 ബെൽറ്റ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദൂരെ അടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇതിനകത്ത് 2 ബെൽറ്റ് കയറ്റിയിട്ടേക്കണത്.
ഇപ്പം 2 ബെൽറ്റ് നമ്മൾ കയറ്റിയിട്ടുണ്ട്.
പിന്നെ പലരും പറഞ്ഞിട്ട് നമ്മുടെ തെറ്റാലി കൊണ്ടു നടക്കാൻ നീളം കൂടുതലാണല്ലോ, ഇത് ബുദ്ധിമുട്ടാണല്ലോ എന്നുള്ളത്. നമുക്ക് ഇത് സിമ്പിളായിട്ട് കൊണ്ടു നടക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഇത് നമുക്കിത് ഈ ബട്ടിൻ്റെ ഭാഗം ഇവിടെ പൊക്കി ഈ ഭാഗം നമുക്ക് അഴിച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ
ആ ഇത് അഴിച്ചത് ഇതിനകത്ത് കാണിച്ചു കൊടുക്കാമല്ലോ.
ഇത് ജസ്റ്റ് ഇങ്ങനെ ഊരിയെടുക്കാം, കണ്ടോ. പിന്നെ ഈ റെയില് ഇത് ത്രെഡ് ചെയ്തേക്കണെയാ, ഇത് ഊരിയെടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു റെയിൽ മാത്രമേ നമുക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളൂ. ഇതൊക്കെ നമ്മുടെ ബാഗിനകത്ത് കംഫർട്ടായിട്ട് ഇരുന്നോളും. നമ്മൾ ആ ഒരു സ്പോട്ടിൽ എത്തിക്കഴിയുമ്പോൾ, വലിയ പുഴയുടെ തീരത്തൊക്കെ എത്തിക്കഴിയുമ്പോൾ ഈ നീളമൊന്നും നമുക്കൊരു വിഷയമല്ല. നമുക്ക് മീനെ ദൂരെ നിൽക്കുന്ന മീനെ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം. പിന്നെ പലർക്കും പല ഡീറ്റെയിൽ ഉണ്ട്. നമ്മുടെ കമൻറ്റിലൂടെയൊക്കെ നമ്മളെ ഡയറക്റ്റും ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ മറ്റേ ഈ മെഷീൻ റീൽ ഉപയോഗിക്കാത്തതെന്നുള്ളത്. നമുക്ക് മെഷീൻ റീൽ നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തെറ്റാലിക്ക് അത്രയും യൂസബിൾ അല്ല. കാരണം ഇതിനകത്ത് നമ്മൾ മെഷീൻ ഈ ഏറ്റവും ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ മീൻ എവിടെയെങ്കിലും അടിച്ച് ഉടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ റീല് നമുക്ക് ഇപ്പോൾ ഉടക്കിനിടയ്ക്ക് നമുക്ക് ഈ ഇത്രയും ഈ നീളമുള്ള തെറ്റാലിയും കൊണ്ട് നടന്നിട്ട് വേണം നമുക്ക്, അല്ലെങ്കിൽ നമുക്കത് റിലീസ് ചെയ്തെടുക്കാം മീനെ. അപ്പോൾ ഈ പൈപ്പ് മെക്കാനിക്സ് ആണ് എങ്കിൽ ഇത് വെറുതെ ഊരിയെടുക്കാം. ഇത് ഞാൻ വീണ്ടും ഒന്നും കൂടെ പറഞ്ഞെന്നുള്ളൂ, എൻ്റെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ നേരത്തെ ഇത് വെച്ച് ചെയ്തിട്ടുണ്ട് വീഡിയോ ഒക്കെ. എന്നാലും ഒന്നും കൂടെ പറഞ്ഞാണ്.
പിന്നെ കൂടുതൽ മറ്റേ ഇതിൻ്റെ വെയിറ്റും കൂടുതലായിരിക്കും. മെഷീനാകുമ്പോൾ എത്രയോടെ വെയിറ്റ് കൂടുതൽ. അത് PVC ഈ ഫ്രണ്ടിൽ.
wait കൂടുതലുണ്ടാവും, മെഷീനാകുമ്പോൾ കുറച്ചും കൂടെ താണ് കിടക്കും. പിന്നെ വേറെ ഒരു കാര്യം കൂടെ എടുത്ത് പറയട്ടെ, ഒരു ഇതിൻ്റെ രണ്ട് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ മെഷീനിനകത്ത് നൂലഴിഞ്ഞു പോവില്ല, നൂല് പൊട്ടിയേ പോവുള്ളൂ. കാരണം അത് നമ്മൾ നോക്കിയിട്ടുള്ളതാണ്. നമ്മളുടെ പവറിന് അടിക്കുക കഴിഞ്ഞാൽ ബെൽറ്റ് അത്രയും പെട്ടെന്ന് റിലീസ് ചെയ്ത് പോവില്ല. ഒരു 150 LBക്ക് മേളിൽ മെഷീൻ അഴിഞ്ഞു പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എപ്പോഴെങ്കിലും കഴിഞ്ഞു പോകും, എന്നാലും എല്ലാ തവണ ഇതിപ്പോൾ നമ്മൾ ഇത്രയും പ്രാവശ്യം ഉപയോഗിച്ചു എങ്കിലും ഇന്നേ വരെ ഇത് ലോക്കായിട്ട്, ബ്രൈഡ് ലോക്കായിട്ട് ഇന്നേ വരെ ഒരു അമ്പ് പോലും പൊട്ടിപ്പോയിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും എടുത്ത് പറയാനുള്ളത്. സാധാരണ സ്ലിംഗ് ഷോട്ടുകാരുടെ വരെ നിസ്സാര സ്പീഡിന് പോകുന്ന സ്ലിംഗ് ഷോട്ടിൻ്റെ ഇതുവരെ ലോക്കായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇത് ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. എവിടെയെങ്കിലും ലോക്കായിട്ട് പൊട്ടിപ്പോവല്ലാണ്ട് ഇതിൽ നിന്ന് ഈ ബ്രൈഡ് ലോക്കായിട്ട് ഇന്നേ വരെ പൊട്ടിപ്പോയിട്ടില്ല.
പിന്നെ വേറൊരു അപ്ഡേഷൻ കൂടി വരുത്തിയതാണ് ഇത്. നമ്മുടെ അത് PVC പൈപ്പിൽ തന്നെ ചെയ്ത് ഇത് നമ്മുടെ മരം ഓരം കടഞ്ഞ് സെറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ തിരിക്കുമ്പോൾ തന്നെ ലോക്കായി. ഇതും നമ്മൾ പുതിയൊരു വെർഷൻ നമ്മൾ ഉണ്ടാക്കിയതാണ്.
ആ ഇത് ഫ്രണ്ടിലോട്ട് ഊരി പോകും എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു രീതിയിൽ ചെയ്തത്.
ഇതിങ്ങനെ കറക്റ്റ് ഒരു സ്ലോട്ടിലോട്ട് ഇറങ്ങിയിട്ട് ഒരു തിരി ഇടിച്ചു കഴിഞ്ഞാൽ ഓക്കെ, പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതും നമ്മൾ ഇങ്ങനെ ഈ കണ്ടുപിടുത്തത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോന്നോരോന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട ഭാഗമായിട്ട് നമ്മൾ കണ്ടുപിടിച്ച ഒരു സംഭവമാണിത്.
പിന്നെയും പറയാം, നമ്മൾ അപ്ഡേഷൻ നടത്തിയെങ്കിൽ മാത്രമാണ് നമുക്ക് മീനുകളെ കിട്ടുള്ളൂ. കാരണം നമ്മളിൽ നിന്ന് മീനുകൾ ദൂരേറ്റ് ദൂരേറ്റ് അകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിനം പ്രതികൾ. കാരണം കൃഷികൾ കുറഞ്ഞ് വരുന്നതിനനുസരിച്ച് പാടങ്ങളും തോടുകളും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വലിയ തോടുകളിൽ മാത്രം മീനുകളുള്ളൂ. അപ്പോൾ നമുക്ക് നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെ ഒരു പാടായിരുന്നു, ഇഷ്ടം പോലെ കുളങ്ങളുള്ള സ്ഥലമായിരുന്നു. ഉദാഹരണം പറയാം, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കുളങ്ങളുണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു കുളമില്ല, ചാലുമില്ല, ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അപ്ഡേഷൻ നടത്തിയെങ്കിൽ നമുക്ക് റേഞ്ചിലേക്ക് പോയെങ്കിൽ മാത്രമാണ് നമുക്ക് മീനെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ നാട്ടിൽ മിഷൻ ചൂണ്ട വന്നത്. നമ്മൾ ആ ചൂണ്ടക്കണയും കൊണ്ട് കിടന്നായിരുന്നെങ്കിൽ ഇന്നൊന്നും ഈ പറഞ്ഞ ചേർന്നിയോ ഈ പറഞ്ഞ വലിയ നമ്മൾ കുറ്റം പറയുന്നതല്ല, നമ്മളെന്തായാലും കാലത്തിനനുസരിച്ച് നമുക്ക് ജസ്റ്റെങ്കിലും നമ്മൾ മാറണം ഏതായാലും. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതായാലും. പിന്നെ നമുക്ക് ഈ ബെൽറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല കേട്ടോ. ഈ ബെൽറ്റ് ഇതിൻ്റെ ഒരു നിർണായക ഘടകം തന്നെയാണ്, അതിൻ്റെ ഹൃദയം എന്ന് പറയാം. അതുപോലത്തെ ബെൽറ്റാട്ടത്. നല്ല വിലയുണ്ട്, അതിനനുസരിച്ച് നമുക്ക് നല്ല ഗുണമുണ്ട്, പൊട്ടൂല. അപ്പോൾ ഈ പറഞ്ഞ അപ്ഡേഷനുകളെല്ലാം വരുത്തിയത് നമ്മുടെ മാത്രം ഒരു ഐഡിയ അല്ല കേട്ടോ. നമ്മുടെ ഒരു ഐഡിയയും പിന്നെ നമ്മുടെ മീഡിയയിൽ നിന്നുള്ള ചാനലിൽ നിന്നുള്ളത് യൂട്യൂബ് ചാനലിൽ നിന്നുള്ള ഐഡിയയും കൂടെ കൂടി നമ്മുടെ ഐഡിയയും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
മിക്സ് ചെയ്ത്
ഇപ്പോഴും നമ്മൾ എന്തായാലും പലതും നമ്മൾ ഇങ്ങനെ
കണ്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കണ്ടു പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഐഡിയയിലേക്ക്.
അതിൽ നിന്ന് മാറ്റങ്ങൾ ഇങ്ങനെ വരുത്തി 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 ഞങ്ങൾ എന്തായാലും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇങ്ങനെ പല പല അപ്ഡേഷൻ ഞങ്ങളിങ്ങനെ വരുത്തിക്കൊണ്ടേയിരിക്കും.
കാരണം ഒരു സാധനം നമ്മൾ കണ്ടെന്ന് വിചാരിച്ചാൽ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം നമുക്ക് ചിലപ്പോൾ ടൂൾസിൻ്റെ പരിമിതി ഉണ്ടാവും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പരിമിതികളുണ്ടാവും. അപ്പോൾ അത് അവരുടെ ആ ഒരു സാധനം നമ്മുടെ ഐഡിയയും കൂടെ വെച്ച് അങ്ങനെയുള്ള രീതിയിലായിരിക്കണം നമ്മൾ ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് ശരിയാക്കി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചാനൽ ഇത് ഈ ഐറ്റംസ് ഒക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക്
അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ ബൈ.
ബൈ. ഓക്കെ.